സിബി മലയിൽ സംവിധാനം ചെയ്ത ക്യാമ്പസ് കഥയായ പ്രണയവർണ്ണങ്ങൾ എന്ന ചിത്രത്തിലൂടെ വെള്ളിത്തിരയിലേക്ക് അരങ്ങേറിയ നടനാണ് ഇർഷാദ് അലി. പിന്നീട് അദ്ദേഹം സീരിയലുകളിലും സിനിമകളിലും സജീവമായി. നിരവധി സീരിയലുകളിൽ ഇർഷാദ് സഹനടനായി അഭിനയിച്ചിട്ടുണ്ട്. ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് എന്ന ചിത്രത്തിൽ നായകനായും അഭിനയിച്ചു. 150-ഓളം ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. മോഹൻലാലിന്റെ ഏറ്റവും പുതിയ ചിത്രമായ തുടരുമിലും പ്രധാന കഥാപാത്രത്തെ ഇർഷാദ് അവതരിപ്പിച്ചു. ഇപ്പോൾ മമ്മൂട്ടിയെക്കുറിച്ചും മോഹൻലാലിനെക്കുറിച്ചും സംസാരിക്കുകയാണ് അദ്ദേഹം. റിപ്പോർട്ടിനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹം പറഞ്ഞു. പാവങ്ങളുടെ മമ്മൂട്ടി എന്നാണ് എല്ലാവരും എന്നെ വിളിക്കുന്നത്. കളിയാക്കുമായിരുന്നു. ആന്റോ ജോസഫ് പറയാറുണ്ട്, മമ്മൂട്ടിയുടെ ഡേറ്റ് കിട്ടിയില്ലെങ്കിൽ അവാർഡ് സിനിമകൾ നേരെ പോകുന്നത് ഇർഷാദ് അലിയുടെ അടുത്തേക്കാണെന്ന്. മമ്മൂക്കയുമായി ഒരു തരത്തിലും എന്നെ താരതമ്യം ചെയ്യാൻ പറ്റില്ല. കുറച്ചുകൂടി കംഫർട്ട് ലാലേട്ടന്റെ കൂടെ അഭിനയിക്കുമ്പോഴാണ്. മമ്മൂക്ക എപ്പോഴും വല്യേട്ടൻ തന്നെയാണല്ലോ. അതുകൊണ്ട് ആ ഭയം എപ്പോഴും മമ്മൂക്കയുടെ കൂടെ അഭിനയിക്കുമ്പോഴുണ്ട്. എനിക്കങ്ങനെ സ്നേഹവാത്സല്യങ്ങളൊന്നും മമ്മൂക്കയുടെ കയ്യിൽ നിന്നും കിട്ടിയിട്ടില്ല, ഇർഷാദ് അലി പറഞ്ഞു.